എല്ലാവർക്കും Brilliance P S സിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷാനി. നമ്മൾ ഇവിടെ നമ്മുടെ അതായത് ഇനി വരാൻ പോകുന്ന company board L G S, BEVCO, B V F A എന്നിവയ്ക്കുള്ള ക്ലാസ്സുകൾ നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ മുന്നിൽ കുറച്ച് ടൈം ഉണ്ട്, കാരണം നോട്ടിഫിക്കേഷൻസ് വന്നിട്ടില്ല. ഇവയുടെ നോട്ടിഫിക്കേഷൻസ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല, വരാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ സിലബസും കവർ ചെയ്ത് പഠിക്കാൻ ഏകദേശം സമയം കിട്ടും. അപ്പോൾ നമ്മൾ ടോപ്പിക് വൈസ് ആയിട്ട് തന്നെയാണ് ക്ലാസ്സുകൾ തന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങൾക്ക് ചാനലിൽ ക്ലാസ് ഉണ്ടായിരിക്കും, തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എല്ലാ ക്ലാസ്സുകളും കാണണം. എല്ലാ ക്ലാസ്സുകളും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ തന്നെ ക്ലാസ് കാണുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത് കേരള ചരിത്രമാണ്. കേരള ചരിത്രത്തിലെ കുറിച്ചുള്ള ക്ലാസ്സുകളാണ് ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം പോർച്ചുഗീസുകാരുടെ ആഗമനം, പോർച്ചുഗീസുകാരുടെ ആഗമനമാണ് ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ക്ലാസ്സിലേക്ക് പോവാം. ആധുനിക ഇന്ത്യ ചരിത്രത്തിന് തുടക്കം കുറിക്കുന്നത് യൂറോപ്യന്മാരുടെ ആഗമനത്തോടു കൂടിയാണ്. ആധുനിക ഇന്ത്യ ചരിത്രത്തിന്റെ തുടക്കം യൂറോപ്യന്മാരുടെ ആഗമനത്തോടു കൂടിയാണ്. യൂറോപ്യന്മാര് ഇന്ത്യയിലേക്ക് എത്തുന്നത് ഏകദേശം പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടു കൂടിയാണ് യൂറോപ്യന്മാര് ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പൊ ഇന്ത്യയിലേക്ക് എത്താനുള്ള, കരമാർഗ ഇന്ത്യയിലേക്ക് എത്താനുള്ള അവരുടെ ഏക വഴി എന്ന് പറയുന്നത് കോൺസ്റ്റാന്റിനേപ്പിൾ കടന്ന് ഇന്ത്യയിലേക്ക് വരിക എന്നുള്ളതാണ്. അപ്പൊ ഈ കോൺസ്റ്റാന്റിനേപ്പിൾ എന്ന് പറയുന്ന രാജ്യം കടന്ന് വേണം പോർച്ചുഗീസുകാർക്ക് അല്ലെങ്കിൽ യൂറോപ്യന്മാർക്ക് ഇന്ത്യയിലേക്ക് വരാൻ. അങ്ങനെ ഇരിക്കെ ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നില് തുർക്കികൾ കോൺസ്റ്റാന്റിനേപ്പിൾ കീഴടക്കുന്നു. വർഷം ഓർത്തു വെക്കണം, ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിലാണ് തുർക്കികള് കോൺസ്റ്റാന്റിനേപ്പിൾ കീഴടക്കുന്നത്. അപ്പം ഈ തുർക്കികൾ കോൺസ്റ്റാന്റിനേപ്പിൾ കീഴടക്കിയതോടുകൂടി യൂറോപ്യന്മാർക്ക് ഇന്ത്യയിലേക്കുള്ള മാർഗം അവർ നിഷേധിച്ചു. ഇനി കോൺസ്റ്റാന്റിനേപ്പിൾ വഴി ആരും ഇന്ത്യയിലേക്ക് പോകണ്ട എന്ന് യൂറോപ്യന്മാരോട് തുർക്കികള് പറഞ്ഞതിന്റെ ഫലമായി ഇന്ത്യയിലേക്കുണ്ടായിരുന്ന ഏക മാർഗം അവർക്ക് നിഷേധിക്കപ്പെടുകയാണ്. ഇനി അവർക്ക് ഇന്ത്യയിലേക്ക് വരാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ, അത് സമുദ്രം വഴിയാണ്. ഈ സമുദ്രം വഴി മാത്രമേ അവർക്ക് ഇനി ഒരു പുതിയ മാർഗം കണ്ടെത്തണം. അവർക്കറിയില്ല, പക്ഷെ ഇന്ത്യയിലേക്കുള്ള പുതിയ മാർഗം അവർക്ക് കണ്ടെത്തിയേ പറ്റൂ, അവർക്ക് ഇന്ത്യയിലേക്ക് വന്നേ പറ്റൂ. അപ്പൊ ഈ ഇന്ത്യയെ കണ്ടെത്താനുള്ള ഔദ്യോഗിക ശ്രമം ആദ്യം ആരംഭിച്ചത് ആരാന്ന് ചോദിച്ചാല് ക്രിസ്റ്റഫർ കൊളംബസ് ആണ്. ക്രിസ്റ്റഫർ കൊളംബസ് ആണ് ഇന്ത്യയെ കണ്ടെത്താനുള്ള ഔദ്യോഗിക ശ്രമം ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. വർഷം ഓർത്തു വെക്കണം, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ക്രിസ്റ്റഫർ കൊളംബസ് ഇന്ത്യയെ കണ്ടെത്താനുള്ള ശ്രമം ആരംഭിക്കുന്നത്.
പക്ഷേ എന്താന്ന് വെച്ചാൽ അതിന്റെ ഒക്കെ മുന്നേ, അതായത് നമ്മുടെ ക്രിസ്റ്റഫർ കൊളംബസ് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടില് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടില് ശ്രമം ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ ആഫ്രിക്കയിലെ ശുഭപ്രതീക്ഷാ മുനമ്പ് ചുറ്റി ഇന്ത്യയിലേക്ക് എത്താം എന്ന ഒരു മാർഗം കണ്ടുപിടിച്ച വ്യക്തിയാണ് ആര്? ബർത്തലോമിയോ ഡയസ്. ആഫ്രിക്കയിലെ ശുഭപ്രതീക്ഷാ മുനമ്പ് ചുറ്റി ഇന്ത്യയിലേക്ക് എത്താം എന്ന മാർഗം കണ്ടുപിടിച്ച വ്യക്തിയാണ് ബർത്തലോമിയോ ഡയസ്. വർഷം ഓർക്കണം, ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ടിലാണ്. ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ടിലാണ് ബർത്തലോമിയോ ഡയസ് ആഫ്രിക്കയിലെ ശുഭപ്രതീക്ഷ മുനമ്പ് ചുറ്റി ഇന്ത്യയിലേക്ക് എത്താം എന്നൊരു മാർഗം കണ്ടുപിടിച്ച് വെച്ചിട്ടുള്ളൂ. ആള് ഇന്ത്യയിലേക്ക് വന്നിട്ടില്ല. അങ്ങനെ നമ്മുടെ ക്രിസ്റ്റഫർ കൊളംബസ് ആണ് ഇന്ത്യയിലേക്ക് വരാൻ ഇന്ത്യയിലേക്ക് എത്താനുള്ള മാർഗം അന്വേഷിച്ചിറങ്ങിയത്. അന്ന് ഇന്നത്തെ പോലെ നമുക്ക് ഗൂഗിൾ മാപ്പ് ഒന്നും ഇട്ട് പോകാനില്ല, വഴി ഫോൺ വിളിച്ച് ചോദിക്കാനില്ല, ഒന്നുമില്ല. ആ വിശാലമായ കടലിലൂടെ പോയിട്ട് വേണം ഓരോന്ന് കണ്ടുപിടിക്കാൻ. അങ്ങനെ നമ്മുടെ ക്രിസ്റ്റഫർ കൊളംബസ് എത്തിച്ചേരുന്നത് എവിടേക്കാ? വടക്കേ അമേരിക്കയിലേക്കാണ്. വടക്കേ അമേരിക്ക അദ്ദേഹം ഇന്ത്യ ആണെന്ന് കരുതിയിട്ടാണ് വടക്കേ അമേരിക്കയിലേക്ക് കയറുന്നത്. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് നമ്മുടെ കൊളംബസിന് മനസ്സിലായത് എന്ത്? ഇത് ഇന്ത്യയല്ല എന്ന് മനസ്സിലായത് എന്നാണ് നമ്മുടെ വടക്കേ അമേരിക്കയിലേക്ക് എത്തിയ ശേഷം. അപ്പൊ ഈ വടക്കേ അമേരിക്കയിലെ ആളുകളെ അദ്ദേഹം എന്ത് വിളിച്ചു? റെഡ് ഇന്ത്യൻസ് എന്ന പേരിലാണ് വിളിച്ചത്. വടക്കേ അമേരിക്കയിലെ ആളുകളെ റെഡ് ഇന്ത്യൻസ് എന്ന പേരിലാണ് നമ്മുടെ ക്രിസ്റ്റഫർ കൊളംബസ് സംബോധന സംബോധന ചെയ്തത്. പക്ഷെ ഇന്ത്യയിലേക്ക് അങ്ങനെ ഇന്ത്യയിലേക്ക് എത്തിയ ആദ്യ വിദേശികൾ ആരാന്ന് ചോദിച്ചാൽ അറബികളാണ് കേട്ടോ. ഇന്ത്യയിലേക്ക് എത്തിയ ആദ്യ വിദേശികൾ ആരാന്ന് ചോദിച്ചാൽ അത് അറബികളാണ്. എന്നാൽ ഇന്ത്യയിലേക്ക് എത്തിയ ആദ്യ യൂറോപ്യന്മാർ ആരാന്ന് ചോദിച്ചാൽ ആരാണ്? പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിലേക്ക് എത്തിയ ആദ്യ യൂറോപ്യന്മാര് പോർച്ചുഗീസുകാരാണ്, വിദേശികൾ അറബികളാണ്. ഇവരൊക്കെ എന്തിനാ ഇന്ത്യയിലേക്ക് വരുന്നത്? ആ ഇവരൊക്കെ ഇന്ത്യ പിടിച്ചടക്കാനൊന്നുമല്ല ആദ്യകാലത്ത് വന്നത്. അവരൊക്കെ കച്ചവട ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. കാരണം കേരളത്തിലൊക്കെ ആണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ അവർക്ക് ഇവിടുന്ന് കൊണ്ടുപോകാനുണ്ട് അല്ലെ? ഒരുപാട് സുഗന്ധവ്യഞ്ജനങ്ങൾ, നമ്മുടെ സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ തേടിയിട്ടാണ് വിദേശികൾ ഇപ്പോഴും കേരളത്തിലേക്ക്. ദൈവത്തിന്റെ സ്വന്തം നാടാണ് എന്ത്? കേരളം. ഇവിടെയുള്ള അത്രയും സാധനങ്ങൾ, അതുപോലെ നല്ല കാലാവസ്ഥ, ഇതൊന്നും നമുക്ക് പുറത്ത് എവിടെയും കിട്ടാനില്ല അല്ലെ? അപ്പം ഇന്ത്യയിലേക്ക് എത്തിയ ആദ്യത്തെ പോർച്ചുഗീസുകാരനാണ് ആര്? വാസ്കോഡഗാമ. ഇന്ത്യയിലേക്ക് എത്തിയ ആദ്യത്തെ പോർച്ചുഗീസുകാരൻ വാസ്കോഡഗാമയാണ് അല്ലെ? വാസ്കോഡഗാമ എന്നാ ഇന്ത്യയിലേക്ക് വന്നത് എന്നറിയോ? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിനാണ് വാസ്കോഡഗാമ ഇന്ത്യയിലേക്ക് എത്തുന്നത്. വർഷം ഓർത്തു വെക്കണം, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതാം തീയതിയാണ് വാസ്കോഡഗാമ ഇന്ത്യയിൽ, അതായത് കേരളത്തിൽ കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് എന്ന് പറയുന്ന സ്ഥലത്ത് കപ്പലിറങ്ങുന്നത്. എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് എന്ന സ്ഥലത്ത് കപ്പലിറങ്ങിയ ആര്? Vasco da Gama. വർഷം ഇമ്പോർട്ടന്റ് ആണ്.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിന്. വാസ്കോഡഗാമ എവിടുന്ന യാത്ര ആരംഭിച്ചത്? വാസ്കോഡഗാമ യാത്ര ആരംഭിച്ചത് ലിസ്ബണിൽ നിന്നാണ്. എവിടുന്നാണ്? ലിസ്ബണിൽ നിന്നുമാണ് വാസ്കോഡഗാമ യാത്ര ആരംഭിക്കുന്നത്. വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് പറഞ്ഞയച്ച ലിസ്ബണിലെ രാജാവാണ് ആര്? മാനുവൽ ഒന്നാമൻ. ആരാണ്? മാനുവൽ ഒന്നാമനാണ് നമ്മുടെ വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് പറഞ്ഞയച്ച ലിസ്ബണിലെ രാജാവ്. അപ്പൊ വാസ്കോഡഗാമ യാത്ര ആരംഭിച്ചത് എന്നാണ്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് ജൂലൈ എട്ടിനാണ് നമ്മുടെ വാസ്കോഡഗാമ യാത്ര ആരംഭിക്കുന്നത്. എവിടുന്ന്? ലിസ്ബണിൽ നിന്നും വാസ്കോഡഗാമ യാത്ര ആരംഭിച്ചത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് ജൂലൈ എട്ടിനാണ് അല്ലെ? സമുദ്രം വഴി ഇങ്ങനെ പോരുകയാണ്. ഒരുപാട് ദിവസങ്ങൾ താണ്ടി, രാവും പകലൊക്കെ താണ്ടിയിട്ടാണ് അവർ വരുന്നത്. ഈ ഗാമ ഏകദേശം ഒരു നൂറ്റി എഴുപതോളം ആളുകളുമായിട്ടാണ് ഗാമ എങ്ങോട്ട് വരുന്നത്? ആ ഇന്ത്യയിലേക്ക് വരുന്നത്. ഏകദേശം നൂറ്റി എഴുപതോളം ആളുകള് മൂന്ന് കപ്പലിലായിട്ടാണ് അവര് ലിസ്ബണിൽ നിന്ന് യാത്ര തുടങ്ങിയത് കേട്ടോ. മൂന്ന് കപ്പലിലായിട്ട്. നമ്മുടെ വാസ്കോഡ ഗാമ സഞ്ചരിച്ചിരുന്ന കപ്പലാണ് ഏത്? സെന്റ് ഗബ്രിയേൽ. ഏതാണ് വാസ്കോഡ ഗാമ സഞ്ചരിച്ചിരുന്ന കപ്പലിന്റെ പേരാണ് സെന്റ് ഗബ്രിയേൽ. ഓർത്തു വെക്കണം, സെന്റ് ഗബ്രിയേൽ. അതേപോലെ തന്നെ ഗാമയുടെ കപ്പൽ വ്യൂഹത്തിലുണ്ടായിരുന്ന മറ്റ് രണ്ട് കപ്പലുകളാണ് ഏതൊക്കെയായിരുന്നു? സെന്റ് ബെറിയോ, സെന്റ് റാഫേൽ. ഏതൊക്കെയാ? സെന്റ് ബെറിയോ, സെന്റ് റാഫേൽ. ഇങ്ങനെ മൂന്ന് കപ്പലുകളിലായിട്ടാണ് നമ്മുടെ വാസ്കോഡ ഗാമ എവിടുന്ന് യാത്ര തുടങ്ങിയത്? ലിസ്ബണിൽ നിന്നും യാത്ര തുടങ്ങിയത്. എന്നിട്ട് എവിടെ അദ്ദേഹം വന്നിറങ്ങുന്ന എവിടെ അദ്ദേഹം വന്നിറങ്ങുന്നത്? ആ കാപ്പാട് അല്ലെ? കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് കടപ്പുറത്താണ് നമ്മുടെ വാസ്കോഡ ഗാമ വന്ന് കപ്പലിറങ്ങിയത്. ഗാമ കോഴിക്കോട് വന്ന സമയത്ത് അല്ലെ, കോഴിക്കോട് വന്ന സമയത്ത് കോഴിക്കോട് ഭരിച്ചിരുന്ന രാജവംശമാണ് ഏത്? സാമൂതിരിമാർ. ആരാണ്? സാമൂതിരിമാരാണ് അല്ലെ കോഴിക്കോട് ഭരിച്ചിരുന്നത് സാമൂതിരിമാരായിരുന്നു. അതായത് ഈ സാമൂതിരി എന്ന് പറയുന്നത് ഒരാളെ പേരല്ല, പിന്നെന്താണ് ആ സ്ഥാനം, ആ പദവിയുടെ പേരാണ് സാമൂതിരിമാർ. അവിടുത്തെ രാജാക്കന്മാര്, കോഴിക്കോടിലെ രാജാക്കന്മാരെ ആ സമയത്ത് അറിയപ്പെട്ടിരുന്ന പേരാണ് ഏത്? സാമൂതിരിമാർ എന്ന് അല്ലെ. അപ്പൊ അന്നത്തെ കാലത്ത് ഈ കോഴിക്കോട് അറിയപ്പെട്ടിരുന്ന പേരാണ് എന്ത്? നെടിയിരുപ്പ് സ്വരൂപം. അന്ന് കോഴിക്കോട് എന്നല്ല വിളിച്ചിരുന്നത്, എന്താ വിളിച്ചിരുന്നത്? നെടിയിരുപ്പ് സ്വരൂപം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അന്നത്തെ കാലത്ത് ഏറ്റവും പ്രഗത്ഭരായ രാജവംശം കൂടിയായിരുന്നു ഏത്? സാമൂതിരിമാരുടേത് കേട്ടോ. ഒരു പക്ഷെ അന്ന് ഇംഗ്ലീഷ് പോർച്ചുഗീസുകാരൊന്നും വന്നില്ലെങ്കിൽ കേരളം മുഴുവൻ അവരുടെ കയ്യിലാവും എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഏകദേശം നാനൂറ് വർഷത്തോളമാണ് സാമൂതിരിമാര് കോഴിക്കോട് ഭരിച്ചിരുന്നത്. നാനൂറ് വർഷത്തോളം സാമൂതിരിമാരെ എവിടെ ഭരിച്ചു? കോഴിക്കോട് ഭരിച്ചിരുന്നു. പിന്നെയാണ് നമ്മുടെ പോർച്ചുഗീസുകാർ വരും അങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
അപ്പൊ നമ്മുടെ വാസ്കോഡഗാമ കോഴിക്കോട് വന്ന് കപ്പൽ ഇറങ്ങുന്ന സമയത്ത് കോഴിക്കോട് ഭരിച്ചിരുന്ന സാമൂതിരി ആരാന്ന് ചോദിച്ചാൽ അത് മാനവിക്രമൻ സാമൂതിരിയാണ് കേട്ടോ. മാനവിക്രമൻ സാമൂതിരിയാണ് ആ സമയത്ത് കോഴിക്കോട് ഭരിച്ചിരുന്നത്. ഈ മാനവിക്രമൻ സാമൂതിരിയുടെ പണ്ഡിത സദസ്സ് അറിയപ്പെട്ടിരുന്നതാണ് എന്ത്? പതിനെട്ടര കവികൾ. എന്താണ്? പതിനെട്ടര കവികൾ എന്നാണ് മാനവിക്രമൻ സാമൂതിരിയുടെ പണ്ഡിത സദസ്സ് അറിയപ്പെട്ടിരുന്നത്. ഇതിൽ അരക്കവി ആരായിരുന്നു? അരക്കവി എന്ന് പറയുന്നത് നമ്മുടെ പൂനം നമ്പൂതിരി കേട്ടോ. അരക്കവി എന്ന് പറയുന്ന ആള് ആരായിരുന്നു? പൂനം നമ്പൂതിരിയായിരുന്നു. ഈ സാമൂതിരിമാരുടെ കാലത്ത് നടന്നിരുന്ന പ്രശസ്തമായ ഒരു ഉത്സവമാണ് ഏത്? മാമാങ്കം അല്ലെ? മാമാങ്കമാണ് സാമൂതിരിമാരുടെ കാലത്ത് നടന്നിരുന്ന പ്രശസ്തമായ ഒരു ഉത്സവം എന്ന് പറയുന്നത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് ഈ ഉത്സവം നടന്നിരുന്നത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടന്നിരുന്ന ഉത്സവമാണ് മാമാങ്കം എന്ന് പറയുന്നത്. ഈ മാമാങ്കം ആദ്യം ആരംഭിക്കുന്നത് എ ഡി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിലാണ്. മാമാങ്കം ആദ്യം ആരംഭിച്ചത് എ ഡി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിലാണ്. അവസാന മാമാങ്കം വരുന്നതോ എ ഡി ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി അഞ്ചില്. അവസാന മാമാങ്കം എ ഡി ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി അഞ്ചിലാണ്. ഇനി മാമാങ്കം നടന്നിരുന്നത് എവിടെയായിരുന്നു? ആ ഭാരതപ്പുഴയുടെ തീരത്ത് തിരുനാവായയിലെ നാവാമുകുന്ദ ക്ഷേത്രത്തിൽ അല്ലെ? മലപ്പുറം ജില്ലയിലുള്ള സ്ഥലമാണ് അല്ലെ? അപ്പോ എന്താണ് ഭാരതപ്പുഴയുടെ തീരത്ത് തിരുനാവായയിലെ നാവാമുകുന്ദ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് എന്ത് നടന്നത്? മാമാങ്കം നടന്നുകൊണ്ടിരുന്നത്. ഈ മാമാങ്കം മാമാങ്കത്തിൽ രക്ഷാപുരുഷ സ്ഥാനം വഹിച്ചിരുന്നത് ആരായിരുന്നു? സാമൂതിരിയായിരുന്നു കേട്ടോ. സാമൂതിരിയാണ് രക്ഷാപുരുഷ സ്ഥാനം വഹിച്ചിരുന്നത്. ചാവേറുകളെ പറഞ്ഞയച്ചിരുന്നത് വള്ളുവ കോനാതിരി. വള്ളുവ കോനാതിരിയാണ് ചാവേറുകളെ പറഞ്ഞയച്ചത്. ഇതിന്റെ പിറകിലൊരു കഥ ഉണ്ട്. എന്താന്ന് വെച്ചാല് സത്യത്തിൽ മാമാങ്കം ആദ്യം നടത്തിക്കൊണ്ടിരുന്നത് വള്ളുവ കോനാതിരിയാണ്. പക്ഷെ വള്ളുവ കോനാതിരിയുടെ അടുത്ത് നിന്ന് നമ്മുടെ സാമൂതിരി ഈ സാധനം തട്ടിപ്പറിക്കുകയാണ് ഉണ്ടായത്. അപ്പം ഈ എല്ലാ സമയം മാമാങ്കം നടക്കുമ്പോൾ വള്ളുവ കോനാതിരി തന്റെ സ്ഥാനം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചാവേറുകളെ പറഞ്ഞയക്കുന്നത്. പക്ഷെ ഈ ചാവേറുകളെ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വയം മരിക്കാൻ സന്നദ്ധരായ ആളുകൾ അല്ലെ? അപ്പൊ ഇവർക്കറിയാം ഒരിക്കലും സാമൂതിരിയുടെ അടുത്ത് തങ്ങൾ എത്തില്ല, അതിന് മുന്നേ തന്നെ സാമൂതിരിയുടെ പടയാളികൾ ഇവരെ കൊല്ലും എന്നൊക്കെ അറിയാം. എന്നാലും അവര് പോവാണ് ഈ സ്ഥാനം വീണ്ടെടുക്കാൻ വേണ്ടി. ഒരിക്കലും സാമൂതിരിയുടെ അടുത്ത് എത്താൻ ചാവേറുകൾക്കൊക്കെ കഴിഞ്ഞിട്ടുമില്ല. അവരപ്പൊ തന്നെ മരിച്ചു വീഴുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ആ കഥ. അപ്പൊ നമ്മുടെ നേരത്തെയൊക്കെ പി എസ് സി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലെ? മാമാങ്കത്തിൽ രക്ഷാപുരുഷ സ്ഥാനം വഹിച്ചതാര്, ചാവേറുകളെ പറഞ്ഞയച്ചതാര് ഒക്കെ ചോദിച്ചുകൊണ്ടിരുന്ന ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. ഇപ്പൊ അടുത്ത കാലത്തായിട്ട് കാണുന്നില്ല. അപ്പൊ നമ്മള് ഗാമ ഇപ്പോഴും കപ്പലിറങ്ങി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇവിടേക്ക് പോന്നു അല്ലെ, സാമൂതിരി അടുത്തേക്കൊക്കെ പോന്നു. പോട്ടെ. അപ്പൊ ഗാമ കപ്പലിറങ്ങി, നമ്മൾ പറഞ്ഞു ആ സമയത്ത് മാനവിക്രമൻ സാമൂതിരിയാണ് അവിടെ ഭരിച്ചിരുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മുടെ ഗാമ തീർച്ചയായിട്ടും എവിടേക്കായിരിക്കും ആദ്യം പോവുക? രാജാവിനെ കാണണം. രാജാവിനെ കണ്ടെങ്കിലല്ലേ കാര്യമുള്ളൂ, എന്നാലല്ലേ ഗാമ വന്ന കാര്യം ഗാമയ്ക്ക് സാധിക്കുള്ളൂ. ഗാമ എന്തിനാ വന്നത്? കേരളം പിടിച്ചെടുക്കാനാണോ? അല്ല, കച്ചവടത്തിന് വേണ്ടി മാത്രമാണ് അവര് ഇങ്ങോട്ട് വന്നത് ആ സമയത്ത്. പിന്നീടാണ് സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ ഗാമ നേരെ ആരെ കാണാൻ പോവും? സാമൂതിരിനെ കാണാൻ പോവും. സാമൂതിരി ആ സമയത്ത് അറബികളുമായിട്ടാണ് കച്ചവടം നടത്തിക്കൊണ്ടിരുന്നത് കേട്ടോ. അറബികളുമായിട്ടാണ് എല്ലാ ഡീലിങ്സ് നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ സാമൂതിരി ആരെ ഗൗനിച്ചില്ല? നമ്മുടെ വാസ്കോഡ ഗാമയെ ഗൗനിച്ചില്ല. കാരണം അതിൻ്റെ ഒരു ആവശ്യം അയാൾക്ക് അവിടെ വരുന്നില്ല, സാമൂതിരിക്ക് വരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം മാനിച്ചില്ല. അപ്പൊ എന്ത് ചെയ്തു? അത്രയും ദൂരമൊക്കെ താണ്ടി ഇവിടെ വന്നിട്ട് ഒരു സാമൂതിരി പരിഗണിച്ചില്ല എന്ന് കരുതി പെട്ടെന്ന് തിരിച്ചു പോകാൻ പറ്റുമോ? അവർ വന്നൊരു കാര്യം അവർക്ക് സാധിക്കണ്ടേ? അവരെന്ത് ചെയ്യും? നമ്മുടെ വാസ്കോഡ ഗാമ നേരെ തൊട്ടടുത്ത രാജ്യമായ കണ്ണൂരിലേക്ക് പോയിട്ട് അവിടുത്തെ കോലത്തിരി രാജാവിനെ കാണും. കാരണം അന്ന് കേരളം ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളായിട്ട് ഇങ്ങനെ വിഭജിച്ച് കിടക്കുകയാണ് അല്ലേ? നമ്മൾ ഇന്ന് അടുത്തടുത്ത വീട്ടിലുള്ള മാതിരി ഓരോ സ്ഥലങ്ങളെ മാതിരി അന്ന് ഓരോ ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളാണ്. അപ്പൊ സാമൂതിരി പരിഗണന കൊടുക്കാത്തതിനെ കൊണ്ട് നേരെ കണ്ണൂരിലേക്ക് പോന്നു. കണ്ണൂരിലെത്തി കോലത്തിരി രാജാവിനെ കാണുന്നു. കോലത്തിരി രാജാവ് വാസ്കോഡ ഗാമയ്ക്ക് ആവശ്യമായ ചരക്കുകളൊക്കെ കൊടുത്ത് തിരിച്ചയക്കുന്നു. അപ്പൊ വാസ്കോഡ ഗാമയ്ക്ക് കേരളത്തിലേക്ക് എത്താൻ ചെലവായതിനേക്കാൾ നൂറ്റി അറുപത് ഇരട്ടി വരുന്ന ചരക്കുമായിട്ടാണ് ആരിവിടുന്ന് പോകുന്നത്? നമ്മുടെ വാസ്കോഡ ഗാമ തിരിച്ചു പോകുന്നത്. കണ്ണൂരിലെ കോലത്തിരി രാജാവ് അദ്ദേഹത്തിന് ചരക്കുകൾ കൊടുക്കുന്നു. ഏകദേശം നൂറ്റി അറുപതോളം സോറി അറുപത് ഇരട്ടിയോളം ഇങ്ങോട്ട് വരാൻ ചെലവായതിനേക്കാൾ അറുപത് ഇരട്ടിയോളം വരുന്ന ചരക്കുമായിട്ടാണ് ആരിവിടുന്ന് പോകുന്നത്? വാസ്കോഡഗാമ തിരിച്ചു പോകുന്നത്. അങ്ങനെ വാസ്കോഡഗാമ തിരിച്ചു പോകുന്ന ഓർക്കണം, നൂറ്റി അറുപത് അല്ല അറുപത് ഇരട്ടിയായിട്ട് അറുപത് ഇരട്ടിയോളം വരുന്ന ചരക്കുമായിട്ടാണ് വാസ്കോഡഗാമ തിരിച്ച് പോകുന്നത്. അങ്ങനെ വാസ്കോഡഗാമ തിരിച്ചു പോകുന്നു. വീണ്ടും ഒരു മാർഗമൊക്കെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് അല്ലെ? അടുത്ത ആൾ എന്തായാലും തിരിച്ചു വരികയും ചെയ്യും. അങ്ങനെ അടുത്ത ആള് വരുന്നത് ആരാന്ന് ചോദിച്ചാല് അൽവാരസ് കബ്രാളാണ്. അടുത്ത പോർച്ചുഗീസിന്, അതായത് രണ്ടാമതായി കേരളത്തിലേക്ക് എത്തിയ പോർച്ചുഗീസുകാരനാണ് ആര്? Alvares Cabral. Cabral വരുന്നത് ഏത് വർഷാണ്? ഏത് വർഷ കബ്രാൾ വന്നത്?
ആ ആയിരത്തി അഞ്ഞൂറിലാണ് നമ്മുടെ കബ്രാള് വരുന്നത് കേട്ടോ. ആയിരത്തി അഞ്ഞൂറിൽ അൽവാരസ് കബ്രാള് വരുന്നു. അൽവാരസ് കബ്രാള് വന്നിട്ട് അദ്ദേഹം നേരെ പോയത് ആരെ കാണാനാണ്? സാമുദ്രിനെ കാണാൻ. കബ്രാള് വന്നിട്ടും നേരെ സാമുദ്രിയെ കാണാൻ പോകുന്നു. സാമൂതിരി പക്ഷെ കബ്രാളിന് സ്വീകരിച്ചിരുത്തിയൊക്കെ ചെയ്തു. അദ്ദേഹത്തിന് ചെറിയൊരു പരിഗണനയൊക്കെ കൊടുത്തു. പക്ഷെ ഈ കബ്രാളിന്റെ സ്വഭാവം ശരിയല്ലാത്തത് കൊണ്ട് പിന്നീട് അവിടെ പല പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അത് കാരണം സാമൂതിരി ഈ കബ്രാളിനെ സ്വന്തം രാജ്യത്ത് നിന്ന് ഓടിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ കബ്രാള് പിന്നെ നേരെ എവിടേക്കാ പോകുന്നത്? കൊച്ചി രാജാവിന്റെ അടുത്തേക്ക്. നമ്മുടെ സാമൂതിരി ഓടിച്ചു വിട്ട അൽവാരസ് കബ്രാള് പിന്നെ കൊച്ചി രാജാവിനെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. കൊച്ചി രാജാവ് കബ്രാളിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. കാരണം എന്താണെന്നറിയോ? ശത്രുവിന്റെ ശത്രുമിത്രം. കേട്ടിട്ടില്ലേ അങ്ങനെ ഒരു പഴഞ്ചൊല്ല്? എന്താണ്? നമ്മുടെ സാമൂതിരിയുടെ ഏറ്റവും ബദ്ധ ശത്രുവാണ് ആര്? കൊച്ചിയിലെ രാജാവിലെ. അപ്പൊ സാമൂതിരി ഓടിച്ചു വിട്ട ആളെ കൊച്ചി രാജാവ് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഒന്നാമത്തെ കാരണം എന്താ വെച്ചാൽ സാമൂതിരി ഓടിച്ചു വിട്ടു എന്നുള്ളത് തന്നെയാണ് ഒന്നാമത്തെ കാരണം. അങ്ങനെ കബ്രാള് നേരെ കൊച്ചി രാജാവിന്റെ അടുത്ത് പോകുന്നു. കൊച്ചി രാജാവാണ് കബ്രാളിന് ആവശ്യമായ ചരക്കുകളൊക്കെ നൽകി തിരിച്ചയക്കുന്നത്. ഈ കൊച്ചിയിൽ ഒരു പണ്ടകശാല ഉണ്ടാക്കിയത് ആരാന്ന് ചോദിച്ചാൽ അത് അൽവാരസ് കബ്രാളാട്ടോ. കൊച്ചിയിലൊരു പണ്ടകശാല ഉണ്ടാക്കിയതും ആരാണ്? ഈ പറയുന്ന കബ്രാളാണ്. എന്തുണ്ടാക്കിയത്? പണ്ടകശാല. കൊച്ചിയിൽ പണ്ടകശാല ഉണ്ടാക്കിയത് അൽവാരസ് കബ്രാൾ. അപ്പൊ കൊച്ചി രാജാവ് കൊടുത്ത ചരക്കായിട്ട് കബ്രാളും സസന്തോഷം തിരിച്ചു പോകുന്നു. പിന്നെ ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിൽ വരുന്നതാണ് ആര്? നമ്മുടെ വാസ്കോഡ ഗാമ. ഗാമ രണ്ടാമതായിട്ട് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിലാണ്. ഗാമ വരുന്നു. അദ്ദേഹം സാമൂതിരി അടുത്തേക്ക് പോകുന്നില്ല. അദ്ദേഹം നേരെ കോലത്തിരി രാജാവിനെ കാണാൻ പോകുന്നു. കാരണം പരിചയമൊക്കെ പുതുക്കണ്ടേ? അദ്ദേഹം വന്ന സ്ഥിതിക്ക് ആദ്യം വന്നപ്പം ചരക്ക് കൊടുത്തു ഒക്കെ നമ്മുടെ കോലത്തിരി രാജാവാണ്. കോലത്തിരി രാജാവിനെ കാണുന്നു, പരിചയമൊക്കെ പുതുക്കി ഒരു ചായയൊക്കെ കുടിച്ചാൾ നേരെ എങ്ങോട്ട് പോകും? കൊച്ചി രാജാവിനെ കാണാൻ പോകും. കൊച്ചി രാജാവിന്റെ അടുത്തു നിന്നാണ് ഈ രണ്ടാമത്തെ വരവില് നമ്മുടെ വാസ്കോഡ ഗാമ ചരക്ക് വാങ്ങുന്നത്. അങ്ങനെ കൊച്ചി രാജാവിന്റെ അടുത്ത് ചരക്ക് വാങ്ങി ഗാമ തിരിച്ചു പോകുന്നു. ഈ ആ സമയത്ത് അവിടെ വേറൊരു സംഭവം നടക്കുന്നത് എന്താണെന്ന് വെച്ചാല്, ഈ അൽവാരസ് കബ്രാളിനെ കൊച്ചി രാജാവ് സ്വീകരിച്ചിരുത്തിയതിനെ തുടർന്ന് നമ്മുടെ സാമൂതിരിക്ക് ദേഷ്യം വരികയും സാമൂതിരി എന്ത് ചെയ്യുന്നു? കൊച്ചി രാജാവുമായി യുദ്ധം പ്രഖ്യാപിക്കുകയും കൊച്ചി രാജാവിനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് കൊച്ചി രാജാവിന്റെ കുറെ സ്ഥലങ്ങൾ ആര് സ്വന്തമാക്കുന്നു? സാമൂതിരി സ്വന്തമാക്കുന്നു. അത് അൽവാരസ് കബ്രാൾ വന്നു പോയതിനു ശേഷമുള്ള സംഭവമാണ്. കബ്രാളിനാണ് അഭയം കൊടുത്തതിന്റെ പേരിലാണ് ഈ വിഷയമൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ സാമൂതിരി അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തോട് കൊച്ചി രാജാവിന്റെ കുറച്ച് സ്ഥലങ്ങളും കൂടെ അങ്ങോട്ട് കൂട്ടിയെടുക്കുന്നു. അപ്പൊ നമ്മുടെ വാസ്കോഡഗാമ അഞ്ഞൂറ്റി രണ്ടില് വന്ന സമയത്താണ് കബ്രാളിന് ചരക്ക് കൊടുത്തതിന്റെ പേരിൽ ഇവിടെ ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് അറിയുന്നത്. വിളിച്ചു പറയാനൊന്നും നിർവാഹമില്ലല്ലോ. അങ്ങനെ വാസ്കോഡഗാമ ചരക്കൊക്കെ വാങ്ങി വീണ്ടും തിരിച്ചു പോയി. അപ്പൊ ഒരു പക്ഷെ അവിടെ എത്തിയപ്പോ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, അങ്ങനെ സംഭവങ്ങളൊക്കെ എല്ലാം നടന്ന കാര്യങ്ങളൊക്കെ തീർച്ചയായും പറഞ്ഞിട്ടുണ്ടാവും.
അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ വേറൊരാളൂടെ വരുന്നുണ്ട്. ആരാ? അൽബുക്കർക്ക്. അൽബുക്കർക്ക് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിലാണ്. അഞ്ഞൂറില് കബ്രാൾ, നാനൂറ്റി തൊണ്ണൂറ്റില് വാസ്കോഡഗാമ വന്നു, അഞ്ഞൂറില് കബ്രാൾ വന്നു, അഞ്ഞൂറ്റി രണ്ടില് വീണ്ടും വാസ്കോഡഗാമ വരുന്നു, പിന്നെ അഞ്ഞൂറ്റി മൂന്നില് നമ്മുടെ അൽബുക്കർക്ക് വരുന്നു. അൽബുക്കർക്ക് വന്നിട്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാല് സാമൂതിരിയുമായിട്ട് യുദ്ധം പ്രഖ്യാപിക്കുകയും സാമൂതിരി കൊച്ചി രാജാവിന്റെ കയ്യിൽ നിന്നും വാങ്ങിച്ച പിടിച്ചെടുത്ത സ്ഥലങ്ങളൊക്കെ നമ്മുടെ അൽബുക്കർക്ക് പിടിച്ചെടുക്കുകയും അദ്ദേഹം തിരിച്ചാർക്ക് നൽകി? കൊച്ചി രാജാവിന് നൽകുകയും ചെയ്തു. കൊച്ചി രാജാവിന് സന്തോഷായില്ലേ? സന്തോഷായോ? വളരെ വളരെ സന്തോഷാവുന്നു. ആ സന്തോഷമുള്ള സമയത്ത് നമ്മൾ എന്ത് വെച്ചാലും ആരും കൊടുക്കും അല്ലെ? നമ്മളൊരു പ്രത്യേകത എന്താണ്? സന്തോഷം വരുമ്പോ ആരും എന്ത് വെച്ചാലും നമ്മൾ കൊടുക്കും, ദുഃഖം വരുമ്പോഴോ ആരും എന്ത് വെച്ചാലും ചീത്തയേ കിട്ടുള്ളൂ. അപ്പൊ എന്താണ് ഈ സന്തോഷത്തിന്റെ കൊടുമുടിയിൽ നിൽക്കണ കൊച്ചി രാജാവ് നമ്മുടെ അൽബുക്കർക്കിനോട് പറയും, എന്ത് പറയും? നിനക്ക് പള്ളിപ്പുറത്ത് ഞാൻ കുറച്ച് സ്ഥലം തരാം, അവിടെ ഒരു കോട്ടൊക്കെ കെട്ടി താമസിച്ചോളാൻ വേണ്ടി അനുവാദം കൊടുക്കുകയാണ്. ആര്? കൊച്ചി രാജാവ്. ഒട്ടകത്തിന് എന്താ പണ്ടൊരു കഥ ഉണ്ട്, ഒട്ടകത്തിന് തല വെക്കാൻ ഇടം കൊടുത്ത മാതിരിയാണ് ഇപ്പൊ നമ്മുടെ കൊച്ചി രാജാവ് ചെയ്തത് അല്ലെ? അതിന്റെ ഭവിഷ്യത്ത് പിന്നീട് അങ്ങോട്ട് വരികയും ചെയ്തു. അങ്ങനെ പള്ളിപ്പുറത്ത് നമ്മുടെ അൽബുക്കർക്ക് ഒരു കോട്ട കെട്ടുന്നു. ഈ കോട്ടയാണ് ഏത്? മാനുവൽ കോട്ട. ഏതാണ്? മാനുവൽ കോട്ട. ഈ മാനുവൽ കോട്ട പള്ളിപ്പുറത്താണ് കെട്ടിയത് ആയിരത്തി അഞ്ഞൂറ്റി മൂന്നില്. യൂറോപ്യന്മാരുടെ ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ നിർമ്മിതിയാണ് ഏത്? മാനുവൽ കോട്ട. ആദ്യത്തെ യൂറോപ്യൻ നിർമ്മിതി ഏതാന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ നിർമ്മിതിയാണ് ഏത്? മാനുവൽ കോട്ട. വർഷം ഓർത്ത് വെക്കണം, ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ. ആരാ പണി കഴിപ്പിച്ചത്? അൽബുക്കർക്ക്. ആരാ സ്ഥലം കൊടുത്തത്? കൊച്ചിയിലെ രാജാവ്. എവിടെയാ സ്ഥലം കൊടുത്തത്? പള്ളിപ്പുറത്ത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കുക. അങ്ങനെ ഈ മാനുവൽ കോട്ടയ്ക്ക് മറ്റു പേരുകളുണ്ട്. ഏതൊക്കെയാ? ആ ആയക്കോട്ട, അഴീക്കോട്ട, വൈപ്പിൻ കോട്ട. ഈ പേരുകളൊക്കെ എന്തിന്റെയാണ്? നമ്മുടെ മാനുവൽ കോട്ടേന്റെ പേരാണ്. ആയക്കോട്ട, അഴീക്കോട്ട, വൈപ്പിൻ കോട്ട, പള്ളിപ്പുറം കോട്ട. ഇത്രയും പേരുകൾ നമ്മുടെ മാനുവൽ കോട്ടയ്ക്കുണ്ട്. അപ്പൊ കേരളത്തിലെത്തിയ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി, കേരളത്തിലെത്തിയ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആരാന്ന് ചോദിച്ചാൽ അത് ഫ്രാൻസിസ്കോ ഡി അൽമേഡ. ആരാണ്? Francisco de Almeida. അപ്പൊ പിന്നെ നമ്മളിവിടെ ഇവിടെ കച്ചവടത്തിന് വന്ന ആളുകളാണ് പോർച്ചുഗീസുകാര്. അങ്ങനെ പോകെ പോകെ എന്തായി? അവർക്ക് കേരളത്തിലൊരു സ്ഥാനമൊക്കെ കിട്ടി. പിന്നെ അവരിപ്പോ പോർച്ചുഗീസ് വൈസ്രോയിയെയും കേരളത്തിലേക്ക് പറഞ്ഞയച്ചു. എന്തിനാ? കേരളത്തെ പിടിച്ചെടുക്കാൻ, ഭരിക്കാൻ അല്ലേ? അതിന് വേണ്ടിയിട്ട് പറഞ്ഞയച്ചതാണ്. അപ്പൊ നമ്മുടെ ഫ്രാൻസിസ്കോ ഡി അൽമേഡ വരുന്ന വർഷം ഏതാ? ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിലാണ് അല്ലേ? ഏതാ വർഷം? ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച് മുതലേ അദ്ദേഹത്തിന്റെ കാലഘട്ടം ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പത് വരെയാണ്. ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പത് വരെ ആയിരുന്നു നമ്മുടെ ഫ്രാൻസിസ്കോ ഡി അൽമേഡ കാലഘട്ടം. ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാണ് ആര്? Francisco de Almeida. അദ്ദേഹം ഇവിടെ നടപ്പിലാക്കിയ ഒരു നയമാണ് ഏത്? ബ്ലൂ വാട്ടർ പോളിസി അല്ലെങ്കിൽ നീലജല നയം. ഏതാണ്? ബ്ലൂ വാട്ടർ പോളിസി അല്ലെങ്കിൽ നീല ജല നയം. അതേപോലെ തന്നെ സെന്റ് ആഞ്ചലോസ് കോട്ട പണി കഴിപ്പിച്ചു. എവിടെയാ? കണ്ണൂരില്. കണ്ണൂരില് സെന്റ് ആഞ്ചലോസ് കോട്ട പണി കഴിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ്. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച് കഴിഞ്ഞു. ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പത് ആയപ്പോഴത്തേക്കും അടുത്ത വൈസ്രോയി വരികയാണ്. ആരാ അടുത്ത വൈസ്രോയി? ആരടുത്ത വൈസ്രോയി? നേരത്തെ ഇവിടേക്ക് വന്നിട്ട് തിരിച്ചു പോകാത്തൊരു വ്യക്തിയുണ്ട് അല്ലെ? നമ്മുടെ പള്ളിപ്പുറത്ത് കോട്ടയൊക്കെ ഉണ്ടാക്കി നിൽക്കുന്ന ഒരാളില്ലേ? ആരാ? ആ അൽബുക്കർക്ക്. ആരാണ്? അൽബുക്കർക്ക്. ഈ അൽബുക്കർക്ക് തിരിച്ചു പോയിട്ടില്ല. അദ്ദേഹമാണ് ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പതില് പിന്നെ പോർച്ചുഗീസിന്റെ വൈസ്രോയി ആയിട്ട് വരുന്നത്. അപ്പൊ ആ പോർച്ചുഗീസ് വൈസ്രോയി ആയി അൽബുക്കർക്ക് വരുന്നു. അപ്പൊ അൽബുക്കർക്ക് എന്തൊക്കെ ഇവിടെ ചെയ്തതെന്ന് ചോദിച്ചാല് അദ്ദേഹത്തെ പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ അല്ലെങ്കിൽ സാമ്രാജ്യത്വത്തിന്റെ അടിത്തറ പാകിയ വൈസ്രോയി എന്നാണ് വിശേഷിപ്പിച്ചത് അല്ലെ? പോർച്ചുഗീസ് സാമ്രാജ്യത്വത്തിന്റെ അടിത്തറയിട്ട വൈസ്രോയി എന്ന് വിശേഷിപ്പിച്ചത് നമ്മുടെ അൽബുക്കർക്കിനെയാണ്. അതുപോലെ കോഴിക്കോടിനെ ആക്രമിച്ച വൈസ്രോയി, സാഹചര്യമൊക്കെ നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞു ആക്രമിക്കാനുണ്ടായ അല്ലെ? അപ്പൊ കോഴിക്കോടിനെ ആക്രമിച്ച വൈസ്രോയി എന്ന പേരിലും ആരറിയപ്പെട്ടു? അൽബുക്കർക്ക്. അതുപോലെ അദ്ദേഹം നടപ്പിലാക്കിയ ഒരു നയമാണ് ഏത്? മിശ്ര കോളനി വ്യവസ്ഥ. എന്താണ് മിശ്ര കോളനി വ്യവസ്ഥ? വേറൊന്നുമല്ല, ഇന്ത്യക്കാരും യൂറോപ്യന്മാരും തമ്മിൽ കല്യാണം കഴിക്കുക, അല്ലെ ഇന്ത്യക്കാരും പോർച്ചുഗീസുകാരും തമ്മിൽ കല്യാണം കഴിക്കുക. അപ്പൊ എന്താണ്? ആ രണ്ട് രണ്ട് രാജ്യത്തുള്ള ആളുകൾ തമ്മിലൊരു ബന്ധം വന്നു. അമ്മായിന്റെ വീട്ടിലേക്ക് അങ്ങോട്ട് പോവാം, അമ്മായിന്റെ വീട്ടിലേക്ക് ഇങ്ങോട്ട് വരാം, അങ്ങനെ ഒരു ബന്ധം വെക്കും. അപ്പൊ അത് നേരത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മുടെ അൽബുക്കർക്ക് ആരംഭിച്ചതാണ് ഏത്? മിശ്ര കോളനി വ്യവസ്ഥ. അതുപോലെ തന്നെ അൽബുക്കർക്ക് എന്ത് ചെയ്തു? ആയിരത്തി അഞ്ഞൂറ്റി പത്തില് ഗോവയിൽ പോയി ബീജാപ്പൂർ സുൽത്താനെ പരാജയപ്പെടുത്തി ഗോവ പിടിച്ചടക്കി പോർച്ചുഗീസിന്റെ ആസ്ഥാനം കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് മാറ്റി അല്ലെ? ആയിരത്തി അഞ്ഞൂറ്റി പത്തില് ഗോവയിൽ പോകുന്നു, ബീജാപ്പൂർ സുൽത്താനെ പരാജയപ്പെടുത്തുന്നു, പോർച്ചുഗീസിന്റെ ആസ്ഥാനം കൊച്ചിയിൽ നിന്നും എവിടേക്ക് മാറ്റുന്നു? ഗോവയിലേക്ക് മാറ്റുന്നു.
ഇത്രയൊക്കെയാണ് ആര് ചെയ്തത്? അൽബുക്കർക്ക് ചെയ്തത്. നെക്സ്റ്റ് നമ്മുടെ വാസ്കോഡഗാമ വൈസ്രോയിയായി, അതായത് ആറാമത്തെ വൈസ്രോയി ആയിട്ടാണ് വാസ്കോഡഗാമ വരുന്നത്. നമ്മളെല്ലാ വൈസ്രോയിമാരും പഠിക്കുന്നില്ല, നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൈസ്രോയിമാരെ കുറിച്ച് മാത്രമേ നമ്മളിവിടെ പ്രതിപാദിക്കുന്നുള്ളൂ. അത് മാത്രമേ നിങ്ങൾക്ക് പി എസ് സിക്ക് ചോദിക്കുകയുള്ളൂ, ഇതിൽ കൂടുതലൊന്നും നിങ്ങൾക്ക് ചോദിക്കാനില്ല. അപ്പൊ ഇനി വാസ്കോഡഗാമ വൈസ്രോയി ആയിട്ട് വരുന്ന എന്നാന്ന് ചോദിച്ചാല് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിലാണ് വാസ്കോഡഗാമ വൈസ്രോയി ആയിട്ട് വരുന്നത് കേട്ടോ. ആറാമത്തെ വൈസ്രോയിയാണ് ആര്? വാസ്കോഡഗാമ, ആറാമത്തെ വൈസ്രോയി. ഗാമയുടെ മൂന്നാമത്തെയും അവസാനത്തെയും കേരള സന്ദർശനം. ഗാമയുടെ മൂന്നാമത്തെയും അവസാനത്തെയും അതുപോലെ വൈസ്രോയിയായും വന്നത് ഏത് വർഷ? ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലില്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലാം തീയതി ഗാമ കൊച്ചിയിൽ വെച്ച് മലമ്പനി ബാധിച്ച് മരണപ്പെടുകയാണ് ഉണ്ടായത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിലെ ഡിസംബർ ഇരുപത്തിനാലിന് കൊച്ചിയിൽ വെച്ച് മലമ്പനി ബാധിച്ച് നമ്മുടെ ഗാമ മരണപ്പെട്ടു. അപ്പോ ഗാമയുടെ ഭൗതിക ശരീരം പിന്നീട് അടക്കം ചെയ്തത് എവിടെയാണെന്നറിയോ? Saint Francis church, Kochi. കൊച്ചിയിലെ സെന്റ് ഫ്രാൻസിസ് ചർച്ചിലാണ് ഗാമയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തത്. ഈ സെന്റ് ഫ്രാൻസിസ് ചർച്ചിന്റെ പ്രത്യേകത എന്താണ്? യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യത്തെ പള്ളിയാണ് ഏത്? Saint Francis church. അപ്പൊ അത് ഗോതിക് ശൈലി നിർമ്മിച്ച പള്ളിയാണ് ഏത്? സെന്റ് ഫ്രാൻസിസ് ചർച്ച് എന്ന് പറയുന്നത് കേട്ടോ. ഗോതി അപ്പൊ ഒരിക്കൽ പി എസ് സി ചോദിച്ചിട്ടുണ്ട്, ഗോതിക് ശൈലി നമുക്ക് പരിചയപ്പെടുത്തി തന്നത് ആരാണ്? ആരാണ്? പോർച്ചുഗീസുകാര് അല്ലെ. അപ്പൊ ഗോതിക് ശൈലി നിർമ്മിച്ച പള്ളിയായിരുന്നു. അങ്ങനെ നമ്മുടെ ഗാമയുടെ ഭൗതിക ശരീരം തിരിച്ച് ലിസ്ബണിലേക്ക് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. അതേത് വർഷാന്ന് ചോദിച്ചാല് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പതിലാണ്. ഗാമയുടെ ഭൗതിക ശരീരം ലിസ്ബണിലേക്ക് കൊണ്ടുപോയത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പതില്. ഇപ്പോൾ ഗാമയുടെ ഭൗതിക ശരീരം സ്ഥിതി ചെയ്യുന്നത് ജെറോണിമസ് കത്തീഡ്രൽ, ലിസ്ബൺ. എവിടെയാണ്? Jeronimos cathedral, Lisbon. ലിസ്ബണിലെ ജെറോണിമസ് കത്തീഡ്രലിലാണ് ഗാമയുടെ ഭൗതിക ശരീരം സ്ഥിതി ചെയ്യുന്നത്. ഇനി അവസാനമായി വന്ന പോർച്ചുഗീസ് വൈസ്രോയി ആരാന്നറിയോ? കേരളത്തിലെത്തിയ പോർച്ചുഗീസ് വൈസ്രോയി ആരാന്ന് ചോദിച്ചാൽ അന്റോണിയോ വാസിലോ ഇ സിൽവാസിയാണ്. ആരാണ്? അന്റോണിയോ വാസിലോ ഇ സിൽവാസ്. ആരാണ്? അന്റോണിയോ വാസിലോ ഇ സിൽവാസ്. അവസാനമായി ഇന്ത്യയിലെത്തിയ Portuguese viceroy Antonio Vasilo e Silvas. ഇനി ആദ്യമായി കരമാർഗം ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസുകാരനാണ് പെറോഡി കോവിൽഹ. ആരാണ്? പെറോഡി കോവിൽഹയാണ് ആദ്യമായി കരമാർഗം ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസുകാരൻ.
അപ്പൊ മക്കളെ, ഇന്നലെ ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇത് തീർന്നിട്ടില്ല, പോർച്ചുഗീസുകാര് തീർന്നിട്ടില്ല. അടുത്തൊരു ക്ലാസ്സോട് കൂടി ഈ ഒരു പോർച്ചുഗീസ് എന്നുള്ള ഭാഗം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ ക്ലാസ് ഇതിൽ കൂടുതലൊന്നും നിങ്ങൾക്ക് ഈ ഭാഗത്തുനിന്ന് ചോദിക്കാനില്ല. അല്ല, നമ്മൾ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ ക്ലാസ് ചെയ്തത്. ഇതിനപ്പുറത്തേക്ക് പി എസ് സി നിങ്ങളുടെ അടുത്ത് ഒന്നും ചോദിക്കില്ല ഈ ഭാഗത്തു നിന്ന്, അത് ഉറപ്പാണ്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ഞാൻ ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണാം. എന്നാൽ ശരി, വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye bye.